സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പൊന്നാനി ഭാഗത്ത് തന്നെയാണ്. ഇവിടെ തൂക്കുപാലം ഭാഗത്താണ്, പുളിക്കക്കടവ്. ഇത് പെരുന്നാളായപ്പോൾ ഞാൻ തൂക്കുപാലൊക്കെ ഒന്ന് കാണാൻ ഞാൻ വരാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാന്നുള്ളതിൽ കൊണ്ട് വന്നതാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വരൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ച് നേരത്തെ വന്നതാണ്. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോവാച്ചിട്ട്. ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഈ ഭാഗം ജംഗ്ഷൻ്റെ ഈ ഭാഗത്തെ പുളിക്കടവാണ്. ഇനി തൂക്കുപാലത്തിൻ്റെ മേലെ കൂടെ അങ്ങനെ കയറിയിട്ട് അപ്പുറം കടക്കണം. അപ്പുറം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരക്ക് ഭാഗത്ത്, കാഞ്ഞിരപ്പുറത്ത് ഭാഗത്തേക്ക് ഇങ്ങനെ പോണതിൻ്റെ മുന്നായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വീഡിയോ എടുക്കുക എന്നുള്ളതിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. വിയ്യങ്കായലാണിത്. അവിടെ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. വെള്ളംകളിയിലെ ആ നേരെ കാണുന്നത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. പിന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം സംഭവം. പക്ഷെ ഞാൻ കാണാത്തവർക്കായിട്ടൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ഞാൻ വീണ്ടും ഓർമ്മാക്കുകയാണ്. സപ്പോർട്ടുണ്ടാവണം. വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആൾക്കാരിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സൊറ പറച്ചിലും പിന്നെ ഒരു കാറ്റുള്ള കാറ്റ് കുറവാണ് പൊതുവെ. വെയിൽ ചൂടിങ്ങനെ ആ നാല് മണിക്ക് ശേഷം നാല് മണി അഞ്ച് മണി ആയിക്കുന്നു. കുഴപ്പമില്ല, ഓൾമോസ്റ്റ് നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ. പിന്നെ പുഴൻ്റെ വക്കല്ല, അത് കാരണം വലിയ കുഴപ്പമില്ല, ഓക്കെയാണ്, അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ തൂക്കുപാലത്തിലൊക്കെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാർ കയറാൻ പാടില്ല. പക്ഷേ അങ്ങനെ ശരിക്ക് ഇത് കുറച്ചൊരു റിപ്പയറൊക്കെ ആയിക്കുന്നു. നമ്മൾ കയറുന്ന ഭാഗത്തൊക്കെ വെള്ളംകളിയിൽ അന്ന് ഒക്കെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ.
സ്റ്റെപ്പൊക്കെ അത്ര പോരാ എൻ്റെ അഭിപ്രായത്തിൽ. ഒക്കെ വീണ്ടും പുനർനിർമ്മാണം ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ എന്നുള്ള പറയാൻ പറ്റില്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ടാണോ ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ അധികം ആൾക്കാരെ കൂടുതൽ ആൾക്കാരെ അങ്ങനെ കയറ്റുന്നില്ല ഇതിമേലേക്ക്.
അതിനിവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അധികം ആൾക്കാർ അങ്ങനെ വെയിറ്റ് പ്രശ്നമാവും. അപ്പോൾ അത് കാരണം പിന്നെല്ലാം നമ്മൾ നടക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാലേ പിന്നെ തൂക്കുപാലത്തിൻ്റെ നമ്മളെ ഈ ഫുട്പാത്ത് ഉണ്ടല്ലോ, അപ്പോൾ ആ ഫുട്പാത്തിൽ നമ്മൾ സ്റ്റെപ്പ് കയറുന്നതും ഫുട്പാത്തൊക്കെ മറ്റേ ഇരുമ്പിൻ്റെ ഒരു ഇതാണ്, ഷീറ്റാണ്. പക്ഷേ ഈ പുളിക്കാറ്റ് വീശിക്കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ ഷീറ്റ് വേഗം തുരുമ്പുപിടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പുഴൻ്റെ ആ ഭാഗത്താണ് നമ്മുടെ വീട്. അതപ്പോൾ അത് കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അറിയാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒന്നിരിക്കൽ പിന്നെ അലുമിനിയം ഷീറ്റാണ് ഇടേണ്ടത് നമ്മൾ ഈ ഫുട്പാത്തിൽ. ഇപ്പോൾ തൂക്കുപാലത്തിൻ്റെ ആ നടക്കുന്ന ഇതിൽ ഇരുമ്പ് ഒഴിവാക്കിയിട്ട് പിന്നെ അലുമിനിയം ഷീറ്റാണ് ഇടേണ്ടത്. അലുമിനിയം ഷീറ്റ് അത്ര വേഗം തുരുമ്പ് പിടിക്കില്ലാന്ന് തോന്നണം. അലുമിനിയം അല്ലെങ്കിൽ പിന്നെ പിച്ചള, ചെമ്പ് അങ്ങനെയുള്ളതാണ്. ഇരുമ്പ് എന്തായാലും വേഗം, കാരണം ആറുമാസം പുളിക്കാറ്റാണ്. ആറുമാസം പിന്നെ ഇതുള്ളൂ. ആറുമാസം എന്ന് പറഞ്ഞാൽ വർഷക്കാലം ആറുമാസം പിന്നെ വെള്ളം പുളിയില്ല. പിന്നെ അത്യാവശ്യം ആൾക്കാർ കുളിക്കലും തിരുമ്പലൊക്കെ അങ്ങനെ ഉണ്ടാകും. പക്ഷേ ആറുമാസം കഴിഞ്ഞാൽ ഷട്ടറടക്കും.
ഞാൻ അടിപൊളിയല്ലേ ഇവിടെ? ഉഷാറല്ലേ? എവിടെ വരുന്നത്?
പിന്നെ പുളിവെള്ളമാണ്, ഫുള്ള് പുളിവെള്ളമാണ് ഉണ്ടാവുക.
ആ, അവിടെ അടുത്ത് തന്നെയാണ്.
ആ പുളി വെള്ളം, പുളിവെള്ളം എന്ന് പറഞ്ഞാൽ കരക്കാറ്റ് വീശുമ്പോൾ നല്ല ഇതാവും.
ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ടോ? ആ, ഇവിടെ എങ്ങനെ
കാരണം ഒരുവിധം അതൊക്കെ തുരുമ്പിക്കുന്ന ഒരു സംഭവമാണ്.
തൂക്കുപാലം ഇവിടെ ഇങ്ങനെ കയറാനൊക്കെ പറ്റുമോ? അലൗഡ് ഉണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലേ?
പുളിക്കാറ്റിൻ്റെ ഒരുവിധം സംഭവമൊക്കെ തുരുമ്പിക്കും.
അവിടെ ഫ്രണ്ട് ഇങ്ങനെ ഇതാക്കി കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആ സംഭവം. അപ്പം ഇനി തൂക്കുപാലം ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി നല്ല കെട്ടുറപ്പോടെ ഉണ്ടാക്കാനാണ്
ഹായ്.
ഇപ്പോൾ പിന്നെ
Okay, always Muthu vlogs.
ആവശ്യപ്പെടുന്നത്. എല്ലാവർക്കും ഒരു നല്ല ഇതാണ്. ഏതായാലും ഉണ്ടാക്കുന്ന നല്ല രീതിയിൽ ഉണ്ടാക്കാറ്. അപ്പോൾ ആ നിൽക്കാൻ നിൽക്കുന്ന സ്ഥലം, കുട്ടികളെ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ അത് മൊത്തം ഇരുമ്പ് ഷീറ്റാണ്. ഇരുമ്പ് ഷീറ്റ് അത്ര പോരാന്നാണ് എൻ്റെ അഭിപ്രായം. വേഗം തുരുമ്പ് പിടിക്കുന്നതാണ്. എൻ്റെ ശരിക്കും അത്രയും കട്ടിയിൽ തന്നെ അലുമിനിയം ഷീറ്റാണ് ഇടേണ്ടത്. എൻ്റെ ഒരു ഓപ്ഷൻ അതാണ്. ഇനി എന്താണ് അഭിപ്രായങ്ങളെന്നുള്ള അറിയില്ല. ഒരു ഇത് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇവർ എന്താ ഇടുകയെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പ് കയറി വരുന്നിടത്തൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒക്കെ തുരുമ്പ് ഓട്ടായിക്കുന്നു.
ഏയ്, സെക്കൻഡാണ്, അത് ഞാൻ തിന്നൂല. ഇവിടെ നോക്ക്.
പല സ്ഥലത്തും ഓട്ട ഒക്കെ തുരുമ്പിടിച്ച് ഓട്ട വന്നിരിക്കുന്ന സംഭവം.
ബായ്.
എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല കെട്ടുറപ്പോടെ ഉണ്ടാക്കുക. ഏതായാലും കയറൊന്നും കുഴപ്പമില്ല, കയറൊക്കെ ഓക്കെയാണ്. കയറൊന്നും ശരിക്കും അത് ഇരുമ്പ് തന്നെയാണ്, പക്ഷെ അതൊന്നും തുരുമ്പ് വന്നിട്ടില്ല. അതൊക്കെ വളരെ നന്നായി. എന്നാലും ഫില്ലർമേലൊക്കെയാണ് കുറേ തുരുമ്പൊക്കെ വരുന്നത്. കണ്ടില്ലേ, ഫില്ലർമേൽ കുറേ തുരുമ്പൊക്കെ കാണുന്നുണ്ട്. ആ പെയിൻ്റൊക്കെ ഇളകിയിരിക്കുന്നു. ആ കയറ് അടിപൊളി കയറാണ്. കയറെന്ന് പറഞ്ഞാൽ സാധാരണ കയറല്ല, സംഗതി ഇരുമ്പേറ്റ് പിരിച്ചുണ്ടാക്കിയ കയറാണ്. ഇരുമ്പിൻ്റെ നൂലുകൾ പിരിച്ചുണ്ടാക്കിയ കയറാണ്. നല്ലൊരു ഭയങ്കര നമ്മളെ വടംവലിക്കൊക്കെ ഉപയോഗിക്കുന്ന അത് അത്ര വണ്ണമുള്ളൊരു കയറാണ് സംഭവം. സംഗതി അടിപൊളിയാണ് സംഭവം. ഇതിപ്പോൾ ഈ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവിടുന്ന് ജംഗ്ഷനിൻ്റെ ഭാഗത്തുനിന്ന് കയറിയിട്ട് ഇതിപ്പോൾ ഈ ഭാഗത്തേക്കാണ് നമ്മൾ ഇറങ്ങാം.
അങ്ങോട്ട്
ഇതാ ഇപ്പോൾ ഈ സൈഡിലേക്ക് ഇറങ്ങി, കാഞ്ഞിരക്ക് ഭാഗത്തേക്ക് ഇറങ്ങിപ്പോൾ നിന്ന്. അപ്പോൾ അവിടെ ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വീഡിയോ എടുത്ത് അതാ ഇറങ്ങുന്ന സ്റ്റെപ്പാണിത്. ഇതിപ്പോൾ ഈ ഭാഗമാണിത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അക്കരെ കാണുന്ന പച്ച അത് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ജലോത്സവം നടക്കുന്നതിൻ്റെ ഒരു പിന്നെ ഒരു സ്റ്റേജാണ്.
മൂപ്പര് മൊബൈലിൽ നോക്കട്ടെ, അങ്ങോട്ട് തിരിയിട്ടാ.
ആ സ്റ്റേജ് ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് കാണാം. അവിടെ ജലോത്സവം നടക്കുക. സ്റ്റാർട്ടിങ് പോയിന്റ് നേരെ അങ്ങോട്ട് മുന്നോട്ട്.
ഗ്ലാമറുള്ള ഒരാളല്ലേ മൂപ്പര്.
അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഞാൻ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് മറികടന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഭാഗത്ത് ഇനിയിപ്പോൾ ഈ ഭാഗത്തുള്ള വിശേഷങ്ങളാണ് ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഭാഗത്തത് ആൾക്കാർ ഇപ്പോൾ ഓരോരുത്തർ വന്നിങ്ങനെ ചൂണ്ടലിടുന്നുണ്ട്. ഒക്കെ അത് പെരുന്നാളായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
എന്താ ഇവിടെ മീനെ കിട്ടിയാ? കുറേ
കാറ്റ് കൊള്ളാനും കുട്ടികളായിട്ട് ഇങ്ങനെ
രസല്ലേ?
ശ്രദ്ധാപൂർവം എല്ലാവരും എല്ലാവരും കുട്ടികളൊക്കെ അടുത്തിരുത്തി വളരെ സന്തോഷമായിട്ട്. സ്കൂളൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. വെരി ഹാപ്പി എൻജോയ്.
ഏ കിട്ടിയില്ല?
രണ്ട് മാസം നല്ലൊരു സന്തോഷമാണ് കുട്ടികൾക്ക്.
ഇടാൻ പോണ്. ഏ കുറേ നേരം ഇടണല്ലേ?
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു സംഭവം തന്നെയാണ്.
അത് എന്തെങ്കിലും കിട്ടിട്ടാ.
പിന്നെ ഇതുപോലെ ഞാനിപ്പോൾ ഇത് വേറൊരു സംഭവം കൂടി ഉണ്ട്. പിന്നെ ഞാൻ ആ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, പാർക്ക് അവിടെ വഞ്ചിപ്പുര പിന്നെ പുഞ്ചപ്പാടം പാർക്ക് എന്ന് പറഞ്ഞിട്ട് വന്നേരി പുത്തൻപള്ളി റോഡ് വന്നേരി വന്നേരി ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു പുഞ്ചപ്പാടം പാർക്ക് എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിന് ഒരു ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ അങ്ങോട്ട് ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞാൽ പുഞ്ചപ്പാടങ്ങളാണ്. അതിൻ്റെ ഒരു സൈഡായിട്ട് ഈ പാർക്കുണ്ട്.
കുട്ടികളെ കുട്ടികളെ
പാർക്കിൽ എന്താ പറയുക, പാർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാർക്കാണ്. കുട്ടികൾക്ക് നല്ല കളിക്കാനുള്ള എല്ലാ സംഭവമുണ്ട്. ഞാൻ എൻ്റെ ഒരു ആ ഒരു വീഡിയോ ഇതിൻ്റെ ഈ എൻ്റെ ഒരു ചാനലിലുണ്ട്, ആ വീഡിയോ ബ്ലോഗിലുണ്ട്.
മോളണ്ട് നോക്ക് ഇവിടെ വ്ലോഗാണ്. ഇത് അങ്ങോട്ട് നോക്കടോ.
ഞാൻ എൻ്റെ വീഡിയോ നോക്കിയാൽ കാണാം, പുഞ്ചപ്പാടം പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നേരിയിൽ.
ബ്ലോഗാണ്, ബ്ലോഗ്. പറഞ്ഞോ. ഹായ്.
അപ്പോൾ അതിൽ കുട്ടികൾക്ക് ഇത് ഉല്ലസിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്.
എന്താ ഒരു ഉഷാറില്ലാത്ത? ഏ ഐസ്ക്രീം മേടിച്ചെന്നില്ല?
അപ്പോൾ അത് എൻ്റെ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും അങ്ങോട്ടൊന്ന് എല്ലാവരും പോയി പോവാൻ നല്ലതാണ്.
ഏ മേടിച്ചെന്നില്ല?
പിന്നെ അവിടെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. വഞ്ചിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. വഞ്ചിപ്പുര എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പെരവഞ്ചി, അന്നേരം വഞ്ചിയിൽ യാത്ര ചെയ്യുന്നതിന് പകരം അവിടെ ഒരു വഞ്ചി പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു ഇരുന്നൂറ് പേർക്ക് ഇത് എന്തെങ്കിലും പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ പറ്റിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, പരിപാടി എന്ന് പറഞ്ഞാൽ ഫങ്ഷനുകൾ, പിന്നെ മറ്റേ നമ്മൾ ബർത്ത്ഡേ, അതുപോലെ എൻഗേജ്മെൻറ്റ്, അങ്ങനെ ഫുഡൊക്കെ അവിടെ അറേഞ്ച് ചെയ്യും അവർ. അതിനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാനതിൽ ഇതിൽ കൊടുത്തിരിക്കുന്നു.
പക്ഷെ നമുക്കതിന് അഭിപ്രായം പറയാം.
നല്ല ചായ വീത്തിക്കോലുണ്ട്, നല്ല ചായ വീത്തിക്കോലുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് കൂടെ വരാൻ പറ്റില്ല നിങ്ങൾക്ക്.
ലൈറ്റ് മറ്റേതാണ്.
നിങ്ങൾക്ക് ലേറ്റേ.
എനിക്ക് ലൈറ്റ് ആ വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ഏറെ ഉണ്ടായിക്കോട്ടെ.
ആ
നിങ്ങളെ ചായ എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ?
ഇവിടെ വന്നില്ല ഇതിനു മുമ്പേ.
ഇല്ലാന്ന് ഞാൻ ആ
വേറെ ആൾക്കാർ ക്യാമറ ആയിട്ട് വന്നിരുന്നു. മുപ്പത് അവൻ പൊന്നാനിക്കാരനും ഉണ്ടായിരുന്നു.
ഒന്നുകൂടെ നോക്കിക്കാണി. ആ എന്താ ബാവക്കല്ലേ?
ഇസ്മായിൽ
ഇസ്മായിൽ ഖാൻ്റെ ചായക്കടയാണ് ഇട്ടത്. ഇത് നമ്മളെ തൂക്കുപാലം കാഞ്ഞിരമുക്ക് ഭാഗത്താണ്. പക്ഷേ തൂക്കുപാലം സ്റ്റേജിൻ്റെ ആ ഭാഗത്തല്ല, കാഞ്ഞിരമുക്ക് ഭാഗത്താണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡാണ്. അപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നത് പുഴൻ്റെ വക്കിനല്ല ആദ്യം ഉണ്ടായിരുന്നത്.
പറക്കും കുതിരൻ്റെ അടുത്ത്.
ആ പറക്കുകുതിര സ്റ്റേജിൻ്റെ ആ ഷെഡിൻ്റെ അടുത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ഷെഡ്.
അപ്പോൾ മൂപ്പര് കുറച്ച് സൗകര്യാർത്ഥം അങ്ങോട്ട് മാറിയതാണ്. നോമ്പിന് ഇങ്ങോട്ട് മാറിപ്പോൾ. ഏഹ് അപ്പോൾ മൂപ്പർ ചായ ഒന്ന് കുടിച്ചു നോക്കാം. അപ്പോൾ ഇസ്മായിൽ ഖാൻ നമുക്ക് ചായ തരീട്ടാ.
ചായ, വട, പഴംപൊരി, ഉള്ളിവട.
ആ വെരി ഗുഡ്. എന്താ നമ്മൾ ഇസ്മായിൽ ഖാൻ്റെ കട്ടൻ ചായ പാട്?
കട്ടൻ ചായ സൂപ്പർ, Very good.
സൂപ്പറാ, വെരി ഗുഡ് അല്ലേ?
ഞങ്ങൾക്ക് ചായ കിട്ടിയിട്ടില്ല, ഭയങ്കര തിരക്കാ.
ഒരു പഴയ ഒരു പഴയ ചായൻ്റെ ആളാ തോന്നുന്നു.
ആ
ചായക്കുടി. ഏ
ഉണ്ടാക്കണല്ലേ.
അല്ല, അത് നോക്കാം, ഇത് നോക്കാം.
വണ്ടർഫുൾ വൺ വണ്ടർഫുൾ ചായ.
ഇസ്മായിൽ ഖാൻ്റെ ചായ ഞാനും ഒന്ന് കുടിച്ച്, കുഴപ്പമില്ല, അടിപൊളി ചായയാണ്. നല്ല ഉഷാർ ചായയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇവിടെ വരികയാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് കടക്കണം കേട്ടോ. ഈ പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് കടന്നാലാണ് ആ ചായ കിട്ടുള്ളൂ. ഏ അപ്പോൾ ആ ഈ ചായ വന്ന് കുടിക്കാം എല്ലാവരും.
ഞാനുണ്ട് ഞാനുണ്ട്.
ആ ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാനിതാ ഇനിയിപ്പോൾ കാഞ്ഞിരമുക്ക് ഈ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ദാ ഞാൻ അപ്പുറത്ത് ആ ഭാഗത്തേക്ക് തന്നെ നമ്മളെ ജംഗ്ഷൻ ഭാഗത്ത് പുളിക്കക്കടവ് സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ചിതാ ഇങ്ങനെ ഇത് തൂക്കുപാലം കയറി ഇതാ കയറുന്നു. കയറുന്ന ഭാഗത്തൊക്കെ കുറച്ച് തുരുമ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറേ തുരുമ്പുകളുണ്ട്.
ഞാൻ നോക്കിയിട്ടാ പോണ്.
അതൊക്കെ അധികൃതർ കണ്ടിരിക്കുന്നു. പക്ഷേ അതിനൊരു സമയമുണ്ട് തോന്നുന്നു, ഇത് നന്നാക്കാനുള്ളൊരു സമയമുണ്ട് തോന്നുന്നു. ഒരു അതിന് കരാറെടുത്ത കമ്പനി ഉണ്ടാവുമല്ലോ, കമ്പനി അവരനുസരിച്ച് ചെയ്യും. അതാണ് സംഭവം.
ഉണ്ടല്ലോ ഒരു ബാബു ഹൗസ് ഇല്ലേ അവർക്ക് മറ്റേ ഇവിടെ എന്താണ് മറ്റേ ഞങ്ങളിവിടെ ആലങ്കോട്.
എന്തായാലും എവിടെ സ്ഥലം? എവിടെ? ആലങ്കോട്.
ആ, അതെ അതെ.
ആ ചങ്ങരംകുളം.
ഉം.
ഇവിടെ എന്താ ഉഷാറല്ലേ?
ആ, പെരുന്നാളായിട്ട് ഇറങ്ങിയതാ.
പെരുന്നാൾ ഇവിടെ വരാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ഇതൊക്കെ ആര് കൂട്ടുകാർ?
ആ, ഫ്രണ്ട്സ്.
എങ്ങനെ ഡിഗ്രി ഫൈനൽ ഇയറാ?
അവരൊക്കെ ജോലി ചെയ്യണവരാണ്.
നിങ്ങളോ?
പറഞ്ഞെടുക്കേ എന്നോട് ചോദിക്കണം. ആ, അല്ല, ഞാൻ പഠിക്കാം, എറണാകുളത്ത് പഠിക്കാം.
നിങ്ങൾ ജോലിയാ? എന്താണ്? അത് ശരി, ഡിഗ്രിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു, ആ ജസ്റ്റ് കഴിഞ്ഞിറങ്ങി.
അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഏത് എന്താ പാട്? അടിപൊളിയല്ലേ?
ആ, അവിടെ അടിപൊളിയാണ്, നല്ല പ്രകൃതി രമണീയല്ലേ.
ഉഷാറ്. ആ പിന്നെ അവിടെ ഒരു വഞ്ചിപ്പുര പാർക്ക് എന്നിട്ടൊരു സ്ഥലമുണ്ട് ഇവിടെ, നമ്മളെ ഈ വന്നേരി ഭാഗത്ത്.
ആ ആ ആ ആ
അവിടെ നിന്ന് പോകണ്ട, പുഞ്ചപ്പാടം പാർക്ക് നമ്മൾ ചെയ്തതാണ്.
ആ ആ ആ ആ ആണല്ലേ? ആ, okay Okay, thank you.
Okay, thank you.
ശരി.
അപ്പം തിരിച്ച് ഞാൻ ഇങ്ങനെ പോവട്ടാ. ഇനിയിപ്പോൾ തിരിച്ചിതാ ചെക്കന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, ഓരോ തൂക്കുപാലത്തിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കണം. ഇവിടെ ഈ പാലത്തിൻ്റെ മേലെ വലിയ കുഴപ്പമില്ല, ചില ഷീറ്റുകളൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ തുരുമ്പിടിച്ചിരിക്കുന്നു. നല്ല ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ചെരുപ്പിടാതെ പോകാൻ പാടില്ല, ചെരുപ്പിടാ ചെരുപ്പിട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. ചെരുപ്പിടാതെ പോയി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ചിലപ്പോൾ കാലുമ്മ തട്ടും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തുരുമ്പുണ്ടല്ലോ ചില സ്ഥലത്തായിട്ട്. അപ്പോൾ അലുമിനിയം ഷീറ്റാണ് പ്രതിവിധി ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കമൻറ്റിലായിട്ട്. ഭയങ്കര ഒരിതാണ്. ഇതിപ്പോൾ ഞങ്ങൾ എന്താ താഴത്തേക്ക് എത്തിയിട്ടാ തിരിച്ചിപ്പോൾ സമയം വൈകുന്നേരമായി, ആറ് ആറര ഏഴ് മണിയായി, ആറ് മണിയായി തോന്നുന്നു. അഞ്ച് മണിക്ക് വന്നതാണ്. അപ്പോൾ ഏതായാലും തൂക്കുപാലത്തിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പെരുന്നാക്കായിട്ട് അങ്ങനെ എത്തിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഏ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഇപ്പോൾ പുതിയ ആൾക്കാരായിട്ടും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ ALWAYS MUTHU VLOGS. പിന്നെ വീഡിയോ അധികം ആൾക്കാർ ഷെയർ ചെയ്യില്ല, ഒന്ന് ഷെയർ ചെയ്യണം എല്ലാവർക്കും, എല്ലാവരും ഷെയർ ചെയ്യണം, എന്നാലേ മറ്റുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ഷെയർ ചെയ്തിട്ട് സഹായിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, ഇപ്പോൾ രാത്രിയായി. എന്തായാലും സംഗതി ഓക്കെയാണ് സംഭവം.